കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ കഴിഞ്ഞു, നട തുറന്നു, ഉച്ചപൂജ തൊഴുതു, നല്ല സന്തോഷമായി. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഉച്ചപൂജയുടെ ആ ഇതിന് വേണ്ടിയിട്ട് അടച്ചപ്പോൾ വീണ്ടും തിരക്കായി. എന്നാലും വലിയ കുഴപ്പമില്ലാതെ തൊഴാൻ പറ്റി. ഇന്ന് ഗുരുവായൂരപ്പന് ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തി പുതുമന ഇല്ലത്തെ ശ്രീജിത്ത് നമ്പൂതിരിയാണ്. കളഭാലങ്കാരം ഉണ്ടായത് പൊട്ടക്കുഴി ഭവദാസ്വദിക്കനാണ്. വളരെ നല്ല നന്നായിട്ട് ഒരു പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ട് ആ ശ്രീലകത്ത് കേട്ടോ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ ഒരു ഗോപാലനായിട്ടാണ്, ഗോപാലകൃഷ്ണനായിട്ടാണ് ഇന്നിപ്പോൾ ആ ശ്രീലകത്ത് മേവുന്നത്. നല്ലൊരു പശുക്കിടാവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വൃന്ദാവനത്തിലോ ആ ഭാഗത്തൊക്കെ നിന്നിട്ട് ആ ഗോപാലന്മാരുടെ കൂടെ കളിക്കാൻ പോയിട്ടിങ്ങനെ നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനാണ്. ആ ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ വരച്ച് കാട്ടിയിട്ടുള്ളത്. അത് വളരെ ചന്തത്തിൽ തന്നെ ഉണ്ട്. ആ പശുക്കിടാവൊക്കെ നന്നായിട്ടിങ്ങനെ കുളമ്പൊക്കെ ഇങ്ങനെ ആയിട്ട് നന്നായിട്ട് ആ ഒരു പശുക്കിടാവ് തന്നെയാണ് നമുക്ക് തോന്നും. നല്ല കാഴ്ചയാണ്. അതിലും വളരെ രസം എന്താണെന്ന് വെച്ചാൽ ആ പശുക്കിടാവ് എന്താ പറയുക, തൊണ്ടിപ്പഴത്തിൻ്റെ കാട്ടിലും നല്ല ആ കാല് ഉണ്ടല്ലോ ഭഗവാന്റെ, ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ കാലിങ്ങനെ നക്കി കൊടുക്കുക. നമ്മൾ ഇപ്പോൾ പശുവിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ആ കയ്യൊക്കെ നക്കാൻ അവരിങ്ങനെ നാവ് കൊണ്ട് ഇതാവുമല്ലോ, അപ്പോൾ അങ്ങനെ ഇതാവും. ഇത് കാലിൻ്റെ അടിവശമാണ് നക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും, അതായത് ഇപ്പോൾ ഭഗവാന് അമ്പ് കൊണ്ടിട്ട് മരിക്കേണ്ട സമയത്തും ആ കാലിൻ്റെ അടിവശം കണ്ടിട്ടാണല്ലോ ആ വേടൻ അമ്പെയ്തത്. മുൻ മുൻ ജന്മത്തിൽ ആണെങ്കിൽ കൂടി ബാലിയെ കൊന്നതിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ അതിൻ്റെ പ്രത്യ അത് ആണെന്ന് വെച്ചാലും പക്ഷെ അപ്പോൾ അത്രയ്ക്കും മഹത്തരമായ പാദമാണ്. കാഴ്ചയ്ക്ക് തൊണ്ടിപ്പഴം തന്നെയാണ്. അപ്പോൾ ആ പഴം ഇങ്ങനെ നക്കുകയാണ്, ആ കാലിങ്ങനെ നക്കി കൊടുക്കുന്ന ആ ഒരു പശുക്കിടാവാണ് ഇന്നിപ്പോൾ ഉള്ളത്. അത് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ നക്കുന്നതിൻ്റെ ആ ഒരു ഇതിലാണോ അതോ വേണു പൊഴിക്കുന്നതിൻ്റേതാണോ, എന്തായാലും അതോ ആ വേണു ഇങ്ങനെ എന്താ മുരളിക ഊതുന്നതിൻ്റെ ആ നിർവൃതിയിലാണോ എന്നറിയില്ല. ആ പൊന്നു കൃഷ്ണൻ നമ്മളെയൊക്കെ നോക്കിയിട്ടിങ്ങനെ രസിച്ച് നിൽക്കുക. ആ ചുണ്ടോട് ചേർത്തിങ്ങനെ ആ രണ്ട് കൈ കൊണ്ടും ആ പൊന്നോടക്കുഴൽ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അതിലലിഞ്ഞ് ചേർന്നിട്ടാണ് ആ പശുക്കിടാവ് അങ്ങനെ ആ ഒരു ഭഗവാനെ സേവിക്കുന്ന തരത്തിലാണ് ആ കാല് നക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ടത് ചാർത്തിയിട്ടുണ്ട്. ആ നല്ലൊരു പൊന്നിൻ്റെ ഗോപി വെച്ചിട്ടുണ്ട്, പീലിത്തിരിമുടി കെട്ടിയിട്ടുണ്ട്, നല്ല മൂന്ന് പീലിയുണ്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ഹാര ഹാരങ്ങളുണ്ട്. നല്ല ഒരു ചെറിയ ഒരു സ്വർണത്തിൻ്റെ ഒരു മാങ്ങാമാല പോലെ ഉണ്ട്. അതുകൂടാതെ കൈകളിൽ കൈവളകളുണ്ട്, കാൽത്തളകളുണ്ട്. നല്ലൊരു മഞ്ഞ പട്ടിങ്ങനെ ഞൊറിഞ്ഞു ചുറ്റിയിട്ടുള്ള ആ പൊന്നുണ്ണിക്കണ്ണനാണ് കേട്ടോ. അതൊരു നല്ല കാഴ്ചയാണ്. ഉണ്ണിക്കണ്ണനും ആ എന്താ പറയുക പശുവും കൂടി ഇങ്ങനെ പശുക്കിടാവും കൂടി നിൽക്കുന്നത് എന്താ നമ്മളെ മനസ്സിലേക്ക് എത്തുന്ന തരത്തിലാവട്ടെ കേട്ടോ. നമ്മളാ ഗുരുവായൂർ അപ്പനെ നമ്മൾ തൊഴുകയാണ്, ആ തൊഴുന്ന മുറ ആയിക്കോട്ടെ. ആ മനസ്സിൽ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കൂ ആ ഗുരുവായൂരപ്പനെ, ആ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ പശുക്കിന കിടാവിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ബാലഗോപാലനെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പം നമ്മളെ മനസ്സിലേക്ക് അത് അങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ആ ഗുരുവായൂരപ്പനെ ദർശിക്കുന്ന ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് അങ്ങോട്ട് ചിന്തിച്ചോളൂ. നല്ലൊരു തെച്ചിയും തുളസിയുമുള്ള മാല ചാർത്തിയിട്ടുണ്ട്. നല്ല അങ്ങനെ താഴത്തേക്ക് വീണ് കിടക്കുന്ന തരത്തിലാണ്, നല്ല വലിയ മാല. പിന്നെ വിധാനമായിട്ടൊരു മൂന്ന് മാല ഇങ്ങനെ മുകളിലുണ്ട്, ഉണ്ടമാലകൾ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശ്രീലകത്തുള്ള കാഴ്ച കേട്ടോ. ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ ആ സ്വർണത്തിൻ്റെ നെയ്വിളക്കിലിങ്ങനെ കാണുന്ന ആ ഒരു കാഴ്ചയാണ്. അത് നല്ല പ്രഭ തന്നെയാണ്. ഇപ്പം രാവിലെ നമ്മൾ ആ തൈലാഭിഷേകം കാണാൻ പോയപ്പോൾ വെറുന്നനെ ഉള്ള ആ മഹാപ്രഭുവിൻ്റെ ഒരു ജനാർദ്ദനൻ്റെ ആ ഒരു ഇതല്ലേ കണ്ടേ. അപ്പോൾ അതെന്താ വെച്ചാൽ ഇപ്രാവശ്യം അതിൻ്റെ മുകളിൽ ആ അഭി ഇതൊക്കെ അഭിഷേകമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ചാർത്തിയ ചാർത്താണ് ഈ കാണുന്നത്. അത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഈ ഇത് ശ്രവിക്കുന്ന ആ സമയത്ത് ഏത് സമയത്താണെങ്കിലും ഉച്ചപൂജ അലങ്കാരമാണ്. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ ഗുരുവായൂരാണ് എന്നുള്ളത് മനസ്സിലങ്ങോട്ട് നിരീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഗുരുവായൂരെത്തി ആ ഗുരുവായൂരപ്പനെ കാണുന്ന ആ ഒരു അവസ്ഥയാണ്. ആ ഗുരുവായൂരപ്പൻ്റെ ആ കാഴ്ച നമ്മൾക്ക് എത്താനുള്ള ഒരു ചാലകമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ നിന്നിങ്ങനെ നമുക്കത് നിങ്ങളോട് പറയുമ്പോൾ അതൊരു സന്തോഷം. ആ ഒരു സന്തോഷം നിങ്ങളിൽ, അതായത് എന്നിലൂടെ നിങ്ങളും ആ ഗുരുവായൂരപ്പൻ്റെ ആ ചൈതന്യം കിട്ടുമ്പോൾ എനിക്കും അതിൻ്റെ പുണ്യം കിട്ടും. കാരണം എത്ര പേര് ഇതറിഞ്ഞു വെച്ചാൽ അത്രയും നമുക്കതിൻ്റെ പുണ്യം കിട്ടുമല്ലോ. ആ ഒരു ഉദ്ദേശത്തിലാണ് എല്ലാവരും. കാരണം വരാൻ കഴിയാത്ത ധാരാളം ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്, എത്താൻ കഴിയുന്നില്ല, ഒന്ന് പ്രാർത്ഥിക്കുമോ, ഒന്ന് പ്രാർത്ഥിക്കുമോ. പ്രാർത്ഥിക്കുന്നത് യാതൊരു കുഴപ്പമില്ല. കാരണം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം ചിന്തിക്കാൻ വേണ്ടി, നല്ലത് മാത്രം സംഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ കാലാകാലങ്ങളിൽ അനുവർത്തിക്കേണ്ട ഓരോ മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസൃതമായിട്ടാണ് ഭഗവാന് പോലും കഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൃഷ്ണ ഭഗവാനായാലും ശ്രീകൃഷ്ണനായാലും ശ്രീരാമചന്ദ്രനായാലും എല്ലാവർക്കും ഓരോ കഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ട് വളർന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും എന്നും സുഖം ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ടെന്നും ഒരു മലയ്ക്കൊരു ഒരു കുന്നിന് ഒരു ഗർത്തമുണ്ടെന്നും ഒക്കെ നമ്മൾ ചിന്തിക്കണം. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് എന്നും ഒരേമാതിരി വിഷമമുള്ള അന്തരീക്ഷം ആവില്ല നമ്മളെ, എന്താ പറയുക, നമ്മളെ ഭാഗങ്ങൾ, നമ്മളെ ഭാവി. ആ ഭാവിയിൽ എന്നും നമുക്ക് ദുഃഖം മാത്രമല്ല തരിക, സന്തോഷവും തരും. അതൊക്കെ ഗുരുവായൂരപ്പൻ തന്നെയാണ് തരിക. ആ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം തന്നെ വേണം. അപ്പോൾ ഗുരുവായൂരപ്പൻ എന്താ പറയുക, ഞാൻ എന്നും ഭജിക്കുന്നുണ്ടല്ലോ, എനിക്കൊന്നും തരുന്നില്ല, എന്നും ദുഃഖം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അങ്ങനെ വരുമ്പോഴും അത് ഇവിടുന്ന് എന്താ പറയുക, മരണശേഷം നമുക്ക് വൈകുണ്ഠ ലോകത്ത് കിട്ടാനുള്ള ഭാഗ്യമായിട്ട് കരുതണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ എത്ര കണ്ട് കഷ്ടപ്പെടുത്തിയോ അത്ര കണ്ട് നമുക്ക് അവിടെ മെച്ചമുണ്ടാവും എന്നുള്ളതാണ്. ഭഗവാന്റെ ഇഷ്ടമുള്ള ആളുകളെയാണ് ഭഗവാൻ കൂടുതൽ പരീക്ഷിക്കുക. ആ പരീക്ഷണങ്ങൾ നമ്മൾ നീർന്നു നിന്നാൽ, ആ പരീക്ഷണങ്ങൾ ജയിച്ചാൽ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല. മുന്നോട്ടുള്ള പ്രയാണം എല്ലാ കല്ലും മുള്ളും എല്ലാം അദ്ദേഹം മാറ്റിത്തരും. പിന്നെ ആ ഒരു എന്താ പറയുക, നമ്മളും നമ്മളിൽ തന്നെ ഭഗവാനുണ്ട്. അപ്പോൾ അത് നമുക്ക് അറിയാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മളിപ്പോൾ ഈ കലിയുഗത്തിലാവുകൊണ്ട് പരസ്പരം വിദ്വേഷവും കുറ്റം പറച്ചിലും ഒക്കെ തന്നെയല്ലേ ഉള്ളൂ. അതിനൊക്കെ ഒരു മറുകര കാണണമെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം തന്നെ വേണം. ഈ മായ ഗുരുവായൂരപ്പൻ്റെ മായ തന്നെയാണ്. ആ മായയിൽ നമ്മൾ അകപ്പെട്ട് കഴിയുകയാണ്. പക്ഷെ ആ മായയിൽ നിന്നൊരു ഉൾക്കാഴ്ച നമുക്കുണ്ടാവാൻ ഗുരുവായൂരപ്പൻ തന്നെ തുണയ്ക്കണം. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കടാക്ഷം എല്ലാവർക്കും, നമ്മളിപ്പോൾ ഇങ്ങനെ ഉച്ചപൂജ അലങ്കാരമാണെങ്കിലും അല്ലെങ്കിൽ നിർമ്മാല്യ ദർശനമാണെങ്കിലും തൈലാഭിഷേകമോ ശംഖാഭിഷേകമോ ഇനിയിപ്പോൾ പാലഭിഷേകം അങ്ങനെയൊക്കെ ഏത് അഭിഷേകമാണെങ്കിലും ആ സമയത്ത് നമ്മുടെ മനസ്സ് ഗുരുവായൂരാണ്. എന്തായാലും ഇത് കേൾക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസം വരുന്നുണ്ടെന്ന് അവരെന്നോട് പറയുന്നു. അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഞാൻ അതിൻ്റെ ഒരു നിയോഗമാവുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതം തന്നെ വളരെ എന്താ പറയുക പുണ്യമായി തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം, ആ അനുഗ്രഹം കിട്ടട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. ഗുരുവായൂരപ്പൻ എന്നും നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരെയും തുണയ്ക്കാൻ കൂടെ ഉണ്ടാവും. ഒരിക്കലും പതറാത്ത ഗുരുവായൂരപ്പ ഭക്തി തന്നെ നമ്മളുടെ ഉള്ളിലുണ്ടാവണം. ഇത് കേൾക്കുമ്പോഴും കേട്ട് കഴിഞ്ഞാലും എപ്പോഴും ആ ഗുരുവായൂരപ്പൻ തന്നെ. ഇനി എന്ത് പ്രശ്നം വന്നാലും എത്ര നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് വിഷമം വരുമ്പോഴും കൂടുതൽ കൂടുതൽ മുറുകെ ആ കാലിന്ന് പിടി വിടാതിരിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പൻ ലാസ്റ്റ് തട്ടിക്കളയാൻ പറ്റാത്തൊരവസ്ഥയാവും. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കും. അങ്ങനെ കുറച്ച് ആളുകൾ എന്നോടത് പറഞ്ഞു കേട്ടോ, എത്രയോ ദുഃഖങ്ങളായി മാറ്റം വരുന്നില്ല. പക്ഷെ നമുക്കിതല്ലേ പറയാൻ പറ്റൂ. പക്ഷെ അതുപോലെ തന്നെ നമ്മളത് കേൾ